കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കിയാലോ? കണ്ടോ, ഞാൻ കേക്ക് ഉണ്ടാക്കിയെടുത്തു. ഉണക്കച്ചക്കയും കൊക്കോക്കായും. കൊക്കോക്കായ അതുപോലെ വഴറ്റിയെടുക്കുക, അരച്ച് ഒന്ന് വഴറ്റി നെയ്യ് ഒഴിച്ച് വഴറ്റിയെടുക്കുക. പാലും മുട്ടയുടെ വെള്ളയും കൂടെ അരച്ചെടുക്കുക. എന്നിട്ട് ചക്കയും കൊക്കോക്കായും മുട്ടയെല്ലാം കൂടെ അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഓവനകത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഓവനോ ചീഞ്ചട്ടിയിലോ എവിടെ വേണേലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേക്ക്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Sosamma kitchen food channel Keralam by Sosamma. ഞാൻ രാവിലെ ഉണ്ടാക്കിയെടുത്തതാണ്. കൊക്കോയുടെ ജാമ്, മുട്ടയുടെ വെള്ളയും പാലും കൂടെ കുറുക്കിയെടുത്തു. ഉണക്കച്ചക്ക പൊടിച്ചെടുത്ത് കണ്ടോ, ഞാൻ പൊടിച്ച് വെച്ചിരുന്നതാണ്. നമുക്കതെല്ലാം കൂടെ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉണക്കച്ചക്കയും കൊണ്ട് കേക്ക് ഉണ്ടാക്കിയത്. എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉണക്കച്ചക്കയും കൊക്കോക്കായും കൊണ്ട് കേക്ക് ഉണ്ടാക്കിയത് ലോകത്തിലാദ്യമായിട്ട് ഞാനാണത് ഉണ്ടാക്കുന്നത്. ആരും ഉണക്കച്ചക്ക കൊണ്ടൊന്നും ഉണ്ടാക്കൂല. നമുക്ക് എല്ലാ സാധനം കൊണ്ടും ഉണ്ടാക്കാം. ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഉണ്ടാക്കുന്ന രീതി കൊക്കോയും അടിച്ചെടുക്കുക, ഉണക്കച്ചക്ക പൊടിച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കുക, കൊക്കയുടെ കൂട്ടത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് മുട്ടയും കൂടെ കൂടി അടിച്ചിട്ട് ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. കൊക്കോയും അതുപോലെ ജാമ് പോലെ ഉണ്ടാക്കിയത് അതാ. നമുക്ക് എങ്ങനെ വേണേലും ഉണ്ടാക്കാം. പൂക്കൾ വേണമെങ്കിൽ അത് ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനിയിപ്പം ചക്കക്കാലമാണല്ലോ, ചക്കയൊക്കെ ഇതുപോലെ ഉണക്കി വെച്ചാൽ മതി. ഇല്ലാത്ത സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കൊക്കോയും അതുപോലെ.
ഉണക്കച്ചക്കയും കൊക്കോയും കൊണ്ട് കേക്ക് ഉണ്ടാക്കിയത്. കേക്ക് നമുക്ക് വേണേ ഒന്ന് മുറിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. ഇതാണ്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen. അല്ലേ, food channel Keralam by Sosamma. കണ്ടോ, നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ കേക്ക്. കണ്ടോ.